കുറേ ദിവസമായിട്ട് നമ്മൾ കേൾക്കുന്ന വാർത്തകളൊന്നും അത്ര മനസ്സിന് സുഖമുള്ള വാർത്തകളല്ല അല്ലേ? അപ്പം ഇനി ഇങ്ങനെ ഒരു ദുരന്തം വരാതിരിക്കട്ടെ. ഇപ്പോൾ വന്നതിനെ നമ്മൾ എങ്ങനെയെങ്കിലും അവിടെയുള്ള ആൾക്കാർ അതിനെ എങ്ങനെയെങ്കിലും അതിജീവിച്ച് മുന്നോട്ട് പോകാൻ പ്രാർത്ഥിക്കാന്നല്ലാണ്ട് വേറെ എന്താ നമ്മൾ പറയേണ്ടതല്ലേ? അപ്പോൾ ഇന്ന് കർക്കിടക വാവാണ് കേട്ടോ. അപ്പോൾ വാവിന് നമ്മൾ മീത്ത വീട്ടിലേക്ക് പോവാണ്. പിന്നെ മീത്ത വീട്ടിൽ അമ്മ വാവ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ പോകുമ്പോഴത്തേക്ക് ഏകദേശം എല്ലാ പണിയും ആയിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങ കുറച്ച് ചിരണ്ടാണ്ടായിരുന്നു, അത് മാത്രം ചിരണ്ടി കൊടുത്തു. ഞാൻ പോകുമ്പോഴത്തേക്ക് ഇല വരെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ആയിപ്പോയി, പോയിട്ട് ഒരു പണി ഉണ്ടായിരുന്നില്ല. അപ്പം മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം മീൻ അമ്മ വൃത്തിയാക്കിയിട്ട് പൊരിക്കാൻ പാകത്തിന് മുറിക്കാന്ന് കേട്ടോ. അപ്പം വലിയ അയലയായിരുന്നു. പിന്നെ അപ്പം അമ്മ അത് മുളകെല്ലാം പുരട്ടി മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ചിക്കൻ കറി അടുപ്പത്തുണ്ട്. പിന്നെ ചിക്കൻ കറി നമ്മൾ അതായത് ഒരു ചിക്കൻ സുക്ക മോഡൽ ആക്കൽ കേട്ടോ. ചിക്കൻ കറി അധികം കറിയായിട്ടല്ല ഉണ്ടാക്കൽ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ താഴേക്ക് പോകുമ്പം പിള്ളേർ അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ താഴെ വീട്ടിൽ കുറേ കളിക്കുന്ന സാധനമുണ്ട്. അപ്പോൾ കുഞ്ഞ് മീത്തലേക്ക് വരുന്നേ ഇല്ല, അവിടെ കളിച്ചോണ്ടുണ്ടായിരുന്നു. അപ്പോൾ ഓനെ അവിടെ ആക്കിയിട്ട് ഞാനിങ്ങനെ മീത്തലേക്ക് വന്നു. പിന്നെ അപ്പം കർക്കിടക വാവിന് അമ്മ കുറേ ആയിട്ട് വാവ് എടുക്കലില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മൾ എടുക്കുന്ന സമയത്തൊക്കെ എല്ലാവരും ഒരുമിച്ചിരുന്ന കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഒരു സന്തോഷമല്ലേ. പിന്നെ ചില ദിവസങ്ങളിൽ ചില സമയത്ത് ഓണത്തിനോ വിഷുവിനൊക്കെ നമ്മളിങ്ങനെ കൂടലുണ്ട് കേട്ടോ, ചിലപ്പോഴൊക്കെ, പക്ഷെ കുറവാണ്. ഇപ്പോൾ കുറേ ആയി നമ്മളിങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോൾ സതീഷേട്ടനും കൂടെ വന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര സന്തോഷം. കാരണം ഒരാളും കൂടി ഉണ്ട് കേട്ടോ, സുരേഷ് ചേട്ടനുണ്ട്. സുരേഷ് ചേട്ടൻ ഗൾഫിലാണ്. അപ്പോൾ ആളെ വീട് ഇവിടെയല്ല, ആളെ വീട് കുറച്ച് ദൂരമാണ്. അപ്പോൾ അന്ന് ഞാൻ എൻ്റെ വേറൊരു വീഡിയോയിൽ ഞാൻ അവരെ വീട്ടിൽ പോകുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആള് ഇല്ല, ആളെ വൈഫും കുട്ടിയും വന്നിട്ടില്ല കേട്ടോ. അവർക്ക് ദൂരെ ആയതുകൊണ്ട് മഴ ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല. ഇപ്പോൾ ഭയങ്കര മഴയാണല്ലോ. പിന്നെ അവരും ഇല്ലാത്തതുകൊണ്ട് എന്തോ ഒരു പോലെ ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുഞ്ഞിപ്പോൾ ഇവിടെ കളിക്കേണ്ടതാണ് കേട്ടോ. വാവിന് നമ്മൾ എല്ലാവരും നമ്മൾ ഞാനൊക്കെ നമ്മുടെ അങ്ങോട്ടെല്ലാം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയൊക്കെ അമ്പലത്തിൽ പോയിട്ട് ബലിയിടുന്നതാണ് കണ്ടിട്ടുള്ളത്. ഇങ്ങോട്ടാണ് ഞാനിങ്ങനെ വാവ് വീടുകളിൽ എടുക്കുന്നത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ അമ്മ നമ്മളെല്ലാ കറിയാക്കും, നോൺ വെജ് ഉണ്ടാവും കേട്ടോ ഇവിടെ. ഇത് ഞാനിവിടെ വന്നിട്ടാണ് കാണുന്നത്, അതായത് ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ടാണ് കാണുന്നത് ഇങ്ങനെ. അപ്പോൾ വാവ് വയ്ക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ നോൺ വെജും അത്യാവശ്യം എല്ലാ നോൺ വെജും ഉണ്ടാവാറുണ്ട് ഇവിടെ. പിന്നെ ഇന്നിപ്പോൾ ഞാൻ കുളിക്കുന്നുണ്ടായി, അതങ്ങനെ അച്ചിള് വീടിൻ്റെ ഉള്ളിൽ നിറച്ച് അച്ചിള്. ചിക്കൻ ഉണ്ടായിരുന്നു, ചിക്കൻ കറി ആക്കി, മീൻ പൊരിച്ചു. പിന്നെ നമ്മളെ പച്ചടി ഉണ്ടല്ലോ, കക്കിക്ക പെരക്ക് അതാക്കി. പിന്നെ കച്ചമ്പർ ഉണ്ടായിരുന്നു. പിന്നെന്തായിരുന്നു, പയർ തോരൻ ഉണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, പുളിശ്ശേരി ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കറികൾ ഇവർ രാവിലെ എണീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു പണി ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്നും ചെയ്യാതെ അവിടെ നിൽക്കുമ്പോൾ എനിക്കെന്തോ പോലെയാണ്. അപ്പോൾ ഞാൻ വേഗം പപ്പടം കാച്ചാന്ന് പറഞ്ഞിട്ട് ഞാൻ പപ്പടം കാച്ചു കേട്ടോ.
അപ്പോൾ വാവിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഒരുമിച്ച് എല്ലാ മക്കളും ഒരുമിച്ച് കൂടി ഒരുമിച്ച് ഭക്ഷണം കഴിക്കും. ശരിക്കും എല്ലാവരും ഇങ്ങനെ ഒത്തുകൂടി ഒരു വീട്ടിലിങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ ഇത്. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ പറ്റാറില്ല. പിന്നെ പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പം എല്ലാ മക്കളും അമ്മമാരും എന്തെങ്കിലും വിശേഷം വരുമ്പോഴോ അല്ലെങ്കിൽ എന്തായാലും നമ്മൾ ഒരുമിച്ച് കൂടി ഭക്ഷണം കഴിച്ച് പിരിയണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ എത്ര ഇപ്പം എല്ലാവരും ഇപ്പം കല്യാണം കഴിഞ്ഞ് വേറെ വേറെ വീട് വെച്ച് മാറുവാണെങ്കിൽ പോലും പക്ഷെ നമ്മൾ ഒരു എന്തെങ്കിലും ഒരു വിശേഷം വരുമ്പോൾ അവരവരെ അമ്മമാരെ കാണാൻ പോവുക, പിന്നെ അല്ലെങ്കിൽ അവരെ കൂടെ കുറച്ച് സമയം ചിലവഴിക്കാൻ സമയം കണ്ടെത്തണം. കാരണം എന്താ വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഇത്രയും വളർത്തി വലുതാക്കിയ അമ്മമാരെ കൂടെ കുറച്ച് സമയം ചിലവഴിക്കുന്നതിനോട് എനിക്ക് ഭയങ്കര നല്ല അഭിപ്രായമാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പം കല്യാണം കഴിഞ്ഞു എന്ന് വെച്ചിട്ട് അതിലൊരു വ്യത്യാസം വരുത്തേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് എനിക്ക്. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും കൂടാൻ പറ്റണമെന്നില്ല. എങ്കിൽ പോലും നമ്മൾ ഇതിനൊക്കെ വേണ്ടി ഒരുപാട് സമയം കണ്ടെത്തണം കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഓരോ പ്രകൃതി ദുരന്തങ്ങളും നമുക്കൊരു ഓർമ്മപ്പെടുത്തലാണ്, വേറൊന്നും കൊണ്ടല്ല. നമ്മൾ ഈ കഴിച്ചതും നമ്മൾ ഈ ഒന്നിച്ചിരുന്ന് സംസാരിച്ചതും അല്ലെങ്കിൽ നമ്മൾ ഈ ഒത്തുചേർന്നതൊക്കെ നമുക്ക് എന്നും മനസ്സിൽ ഓർക്കാനുണ്ടാവുള്ളൂ. നമ്മൾ ഈ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ ഒന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റൂല. ഒരു നിമിഷം മതി മനുഷ്യൻ്റെ എല്ലാം നശിച്ചു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലൊന്നും ആരും അഹങ്കരിക്കുന്നതിൽ എനിക്ക് ഒരു യോജിപ്പുമില്ല. പിന്നെ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, അത് വേണം ഇത് വേണം. പക്ഷെ എങ്കിൽ പോലും നമ്മൾ എന്താണ്, നമ്മൾ ഇന്ന് കണ്ടവരെ നാളെ കാണുന്നില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്ന് നല്ല കാര്യങ്ങൾ മാത്രം ചെയ്ത് വളരെയധികം സന്തോഷത്തോടെ ജീവിക്കുക. പിന്നെ എല്ലാവരും നമ്മൾ ഉണ്ടാക്കാനുള്ള ഓട്ടപ്പാച്ചിലാണ്. പക്ഷെ എന്നാൽ പോലും എല്ലാത്തിനും ഒരു നമ്മൾ സമയം കണ്ടെത്തണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അമ്മ വാവ് വയ്ക്കാൻ വേണ്ടിയിട്ട് ചോറും കറിയൊക്കെ വിളമ്പി, പിന്നെ ഇതിങ്ങനെ അതായത് എല്ലാ കറികളും കൂട്ടി ഉരുളകളാക്കിയിട്ട് പിന്നെ ആ ഇലിയിൽ എടുത്ത ആ കിണ്ണത്തിലെടുത്ത വെള്ളം ഒന്ന് തളിച്ചിട്ട് പിന്നെ അമ്മ ഇതിനെ പുറത്ത് കൊണ്ട് വെക്കും കേട്ടോ. അപ്പം നമ്മളിത് എപ്പോഴും കാണാറുണ്ട്. പിന്നെ എല്ലായിടത്തും ഇങ്ങനെയാണോന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ അപ്പം ഇത് കൊണ്ടുപോയിട്ട് അമ്മ അത് നമ്മളിങ്ങനെ ഒരു സ്റ്റാൻഡ് പോലെ ആക്കും. കാരണം എന്താ വെച്ചാൽ ഈ കാക്കക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കുറച്ച് ഉയരത്തിൽ വെക്കുന്നതാണത്. അപ്പോൾ ആടെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആടെ കൊണ്ടുപോയിട്ട് നമ്മൾ ഇങ്ങനെ തളിച്ചിട്ട് ക്ലീൻ ആക്കിയിട്ട് അവിടെ കൊണ്ടുപോയി ഇത് വെക്കും. പിന്നെ കാക്ക വന്നിട്ട് എടുക്കും കേട്ടോ. നമ്മളതിൻ്റെ ഇടയ്ക്ക് അമ്മ കൈ കൊട്ടി വിളിക്കുന്നുണ്ട് കേട്ടോ കാക്കേനെ. പക്ഷെ കാക്കകളൊക്കെ ഇപ്പോൾ കുറവാണ്. ശരിക്കും പറഞ്ഞാൽ കാക്കകളില്ല. കാക്കയ്ക്കെല്ലാം എനിക്കൊന്ന് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാക്കകളെയൊന്നും കാണാനേ ഇല്ല. പണ്ടൊക്കെ ഈ കാക്കയാണ് രാവിലെ എണീക്കുമ്പോൾ കാക്കയുടെ കരച്ചിലാണ് കേൾക്കൽ. ഇപ്പം അതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇവരെല്ലാം ആദ്യം ചോറ് കൊടുത്തു, ഇവർക്കെല്ലാം ആദ്യം ചോറ് കൊടുത്തു. പിന്നെ ജേട്ടൻ വന്നിട്ടില്ല കേട്ടോ, ജേട്ടൻ കടയിലുണ്ട്, ആളിപ്പോൾ വരും. പിന്നെ അനീഷേട്ടൻ പോയിട്ട് വേണം ആൾക്ക് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവരെല്ലാവരും ആദ്യം ചോറ് കഴിച്ചു. പിള്ളേർക്കും ഇവർക്കും ആദ്യം ചോറ് കൊടുത്തു. ഇനിയിപ്പം നമുക്ക് അടുത്ത ട്രിപ്പിലിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും ചോറ് കഴിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരുമിച്ച് കൂടാൻ പറ്റിയ ഒരവസരവും മിസ്സാക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ നമ്മളെ ജീവിതത്തിൽ ആകെ ഓർത്ത് വെക്കാനുള്ള ഒരു സന്തോഷമാണല്ലേ ഇത്. ഇതൊക്കെയുള്ളൂ നമുക്ക് മനസ്സിലെന്നും ആലോചിക്കാനും ഓർക്കാനും ഒക്കെ. അപ്പോൾ ഒരിക്കലും ഇങ്ങനെയുള്ള അവസരങ്ങൾ മിസ് ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് ചോറ് കഴിച്ചു. എന്നിട്ട് ഗിരീഷേട്ടൻ പുറത്ത് പത്രം വായിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ ഷിട്ടുവിന് ചോറ് കൊടുത്തു പുറത്തുനിന്ന്. കാരണം എന്താ വെച്ചാൽ അവൻ ഇവിടെ ഇരുന്നിട്ട് ചോറ് കഴിക്കൂല. പിന്നെ നമ്മളെല്ലാവരും ഇരുന്നു കേട്ടോ. അമ്മ ഫസ്റ്റ് തന്നെ അമ്മ കഴിച്ചു. അമ്മ ഫസ്റ്റ് കഴിക്കണം എന്നാണ് കേട്ടോ. വാവ് നോൽക്കുന്ന ആൾ ഫസ്റ്റ് കഴിക്കണം എന്നാണ്. പിന്നെ ബാക്കി എല്ലാവർക്കും വിളമ്പി കൊടുക്കാം കേട്ടോ. അമ്മയും റീജട്ടി എല്ലാവർക്കും വിളമ്പി കൊടുത്തിട്ടിരിക്കുകയെന്ന് വിചാരിച്ചു. റീജട്ടി എല്ലാവർക്കും വിളമ്പി കൊടുത്തിട്ടേ ഇരിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ പിള്ളേരും റീജട്ടിയും കൂടെ വിളമ്പി തന്നു കേട്ടോ ചോറും കറിയെല്ലാം. അങ്ങനെ ചോറുണ്ട്. ഞങ്ങൾ കുറച്ച് സമയം എല്ലാവരും വർത്തമാനം പറഞ്ഞിരിക്കും കേട്ടോ അവിടെ. പിന്നെ കാരണം എന്താ വെച്ചാൽ ബാക്കിയുള്ള എല്ലാവരും റെസ്റ്റ് എടുക്കാൻ തുടങ്ങി ചോറ് കഴിച്ച ക്ഷീണത്തിൽ. പിന്നെ ഷിട്ടു ഞാൻ കുറച്ച് സമയം മൊബൈൽ വെച്ച് കൊടുത്തു. കാരണം എന്താ വെച്ചാൽ അവൻ നിൽക്കുന്നേ ഇല്ല, ഒട്ടും നിൽക്കുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ഫോൺ അങ്ങനെ കൊടുക്കില്ല. എന്നാലും ഇങ്ങനെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ നമുക്ക് വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഫോൺ കൊടുക്കാറേ ഇല്ല. പിന്നെ അപ്പോൾ അമ്മ കുറച്ച് സമയം അടുത്ത് പോയിരുന്നു കേട്ടോ. ഗീഷേട്ടൻ നല്ല ഉറക്കം പിടിച്ചിട്ടുണ്ട്. പിന്നെ രമ്യേച്ചി സതീശേട്ടൻ ഉച്ചയ്ക്ക് അവരെ വീട്ടിലേക്ക് പോയിട്ടോ. കാരണം സതീശേട്ടൻ വന്നിട്ട് വീട്ടിലേക്ക് പോയിട്ടില്ല. അപ്പോൾ അവർ ഉച്ചയ്ക്ക് ശേഷം അങ്ങോട്ടേക്ക് പോകും. അപ്പോഴത്തേക്ക് നമ്മുടെ ജയേട്ടൻ വന്നു. ജയേട്ടൻ വന്നിട്ട് ചേട്ടൻ അമ്മ ചോറ് കൊടുത്തു. പിന്നെ നമ്മൾ അവിടുന്ന് കറികളൊക്കെ എടുത്ത് നേരെ വീട്ടിലേക്ക് പോയിട്ടാ.